Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഓ മെസ്സേജ് വന്നു, ഒരു ഗേൾസ് ഡേ ഔട്ടാണ്. അപ്പോൾ ഒരു ചിന്ന പയ്യൻ നമ്മുടെ കൂടെ ഉണ്ട്. അത് കാര്യമാക്കണ്ട, ഇത് ഗേൾസ് ഡേ ഔട്ട് തന്നെയാണ് ഗൈസ്. നമ്മൾ പോയ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം ഇതായിരുന്നു. ഒരു ലേക്കാണ്. ഇവിടെ സമ്മർ ആകുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്ന് ഇവിടെ വെള്ളത്തിൽ ചാടുന്ന ഒരു പതിവ് കാഴ്ചയാണ് ഗൈസ്. ഈ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ എനിക്ക് റിഗ്രറ്റ് അടിച്ചു. എന്നാണെന്നറിയാവോ, ഇത്രയും തുണിയെടുത്ത് വന്നിരിക്കുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് തുണി ഉടുത്തതിൽ എനിക്കൊരു നാണക്കേട് തോന്നുന്നത്. ഷേ, പിന്നെയുള്ള ടാസ്ക്കുള്ള പരിപാടിയാണ് അവിടെ പാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കൊണ്ടുവന്ന ആ കുന്തപ്പനാട്ടിയൊക്കെ നിറ കാറ്റടിച്ച് നിറയ്ക്കുക എന്നുള്ളത്. എൻ്റെ മെഷീനൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, എന്നാലും അത് ഇച്ചിരി ടാസ്ക്കായിരുന്നു. അങ്ങനെ അവളവിടെ ഇരുന്ന്, ആ ഇത് ഞാനാണ് ഗൈസ്, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, മതി മതി. പിന്നെ അത് അത് സാധനം സെറ്റാക്കി കുട്ടുവാണ്, കുട്ടുവിനെ കൊണ്ടാണ് നിഷ ഇറങ്ങിയത് കേട്ടോ. കുറേ ആൾക്കാർ നീന്തുന്നുണ്ട്. ഈ വീഡിയോ ഈ ഭാഗം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കുട്ടിയെ ഫോളോ ചെയ്ത് ഈ കുട്ടിയുടെ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെയല്ല ഗൈസ്, എൻ്റെ വീഡിയോ എടുക്കൂ, എൻ്റെ വീഡിയോ എടുക്കൂ, ഞാൻ ഇതുകൊണ്ട് നടക്കുന്നത് എടുക്കൂ എന്ന് എന്നോട് കേണ അപേക്ഷ പേരിലെടുത്ത വീഡിയോ ആണ് ഗൈസ് ഇത്.
ഓടി ഞാൻ പുറകെ നടന്നു നിന്നിട്ട് വീഡിയോ എടുത്തു.
നമ്മൾ പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചു. ഫു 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 എന്തൊരു തണുപ്പ്. പക്ഷേ ഉണ്ടല്ലോ, കുറച്ചങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ സെറ്റ് ആവും കേട്ടോ. ആ ഇറങ്ങുമ്പോഴുള്ളൊരു തണുപ്പ് ഒരു ഇച്ചിരി നല്ല തണുപ്പാണ്. അങ്ങനെ കുറേ ആൾക്കാർ കരയിലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്.
നീന്താൻ അറിയാത്ത ടീം.
സമ്മറായി കഴിഞ്ഞാൽ ഇവിടെ എന്താ ആൾക്കാർക്കൊക്കെ ഫുൾ ചിൽ മൈൻഡാണ്. ആ വിൻ്ററിൻ്റെ ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാനായിട്ട് എല്ലാവരും അങ്ങോട്ട് ഇറങ്ങും. അപ്പം ഞങ്ങളാണെങ്കിൽ സാധനമൊക്കെ ആയിട്ട് പോകുന്നതാണ് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വലിയ പ്രോയാന്നുള്ളത്. അല്ല, ഞങ്ങൾക്ക് ആർക്കും നീന്തലറിയില്ല എന്നുള്ളതാണ് സത്യം.
എടി ഇതാ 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 തല മണ്ടന്മാരെ. എടി ഇതാടി തല.
അപ്പം കൊച്ചിനെങ്കിലും ഇതിൽ കടത്തി സെറ്റാക്കാലോ അതും കൊണ്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ അവന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവരെല്ലാം കൂടെ പിടിച്ച് തല കിടക്കേണ്ടടുത്ത് വാലും വാല് കിടക്കേണ്ടടുത്ത് തലയൊക്കെ കിടത്തി കൊച്ചിനെ ഇട്ട് ഉരുട്ടി റെഡിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവന് വലിയ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു ഗൈസ്.
ഇതിലൊക്കെ ഡ്രിങ്ക്സ് വെക്കാനാണോ?
അപ്പോൾ നിഷയ്ക്ക് ഭയങ്കര ബുദ്ധിയായതുകൊണ്ട് അവൾ പറഞ്ഞ് എന്നാൽ പിന്നെ തിരിച്ച് കിടത്താം. അങ്ങനെ അവനെ മറിച്ച് കിടത്തി. അതിൽ ആശാൻ കുറച്ച് തൃപ്തനായിരുന്നു. കുറച്ച് നേരം അങ്ങനെയൊക്കെ കിടന്ന് നീന്തി. നൈസല്ലേ, നല്ല വൈബാട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ എനിക്കൊരാഗ്രഹം, ഞാനും ഈ സാധനത്തിൽ കയറിയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെയല്ല ഗൈസ്, ഞാൻ മുങ്ങിപ്പോണായിരുന്നു. നമ്മുടെ വെയിറ്റൊന്നും അതിന് താങ്ങാൻ പറ്റൂല. ആഹാ. പിന്നെ നിഷയ്ക്കൊരാഗ്രഹം അവൾക്ക് കിടക്കണമെന്ന്. ആ ആവേശത്തിൽ കയറി കിടന്നെങ്കിലും ആൾക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കൊച്ചിന് ആ പേടി എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത്. പിന്നെ പാറുവും കുട്ടുവും ഒരു ഭയങ്കര കമ്പനിയാണ് കേട്ടോ.
എടാ ഒരു യോഗ കാണിക്കടാ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആശാൻ എൻ്റെ പൈപ്പൊക്കെ പിടിച്ച് അതിൽ തന്നെ കയറി കിടക്കാനും ഒക്കെ തുടങ്ങി.
അതവിടെ കയറി കിടക്കട്ടെ, കൊണ്ടുപോയി വെച്ച് കേറ്.
അങ്ങ് ദൂരെ ഒരു തിമിംഗലം കരക്കടിഞ്ഞ പോലെ കിടക്കുന്നില്ലേ ഗൈസ്, അത് ഞാനാണ് കേട്ടോ.
പിന്നെ തണുപ്പായപ്പോൾ ഞങ്ങളിങ്ങനെ കയറി പോന്നു. അപ്പോൾ ഇതിപ്പോൾ രാത്രി ഓൾമോസ്റ്റ് നയൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോഴും ഇത്രയും വെളി വെളിച്ചം അവിടെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സെറ്റപ്പ് റൂമൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഞാൻ കുട്ടുവിൻ്റെ കുളിസിയും പിടിക്കാൻ ശ്രമിച്ചാണ്, പക്ഷെ അവനത് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ നിന്റെ കുളിസിയും പിടിക്കും.
അവൻ എന്നെ ആട്ടി വിട്ടു.
അതെ, ഞാൻ തന്നെ.
അതെല്ലാം കഴിഞ്ഞ് ഈ സാധനം കാറ്റ് നിറക്കുന്നതിലും പാടായിരുന്നു കാറ്റ് അഴിച്ച് കളയാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുന്ന കാഴ്ചയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിൽ എത്തി
ഇതെന്തായാലും
എത്തിയില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാറ്റാ, ഇനി അടുത്ത വീഡിയോ കാണാം.
കണ്ടന്റ് ആയിരുന്നു.